ജീവിതത്തിൽ എപ്പോഴാണ് നിങ്ങൾ സുഖമായിരിക്കുന്നത്? നിങ്ങൾക്ക് സന്തോഷമുള്ളപ്പോൾ നിങ്ങൾ സുഖമായിരിക്കുന്നു, അല്ലേ? നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ പോലും സന്തോഷവാനാണെങ്കിൽ അപ്പോഴും സുഖമായിരിക്കും, അല്ലേ? അപ്പോൾ അടിസ്ഥാനപരമായി നിങ്ങൾ ക്ഷേമമെന്ന് വിളിക്കുന്നത് നിങ്ങൾക്കുള്ളിലുണ്ടാകുന്ന സുഖകരമായ ഒരു പ്രത്യേക അവസ്ഥയാണ്. ഇതുമാത്രമല്ല നിങ്ങൾ ജീവിതത്തിൽ തേടുന്നത്. നിങ്ങളുടെ ഉള്ളിൽ സുഖകരമായിരിക്കണം, നിങ്ങൾക്ക് പുറത്തും സുഖകരമായിരിക്കണം. നിങ്ങളുടെ ചുറ്റും സുഖകരമായ അന്തരീക്ഷം സൃഷ്ടിക്കണമെങ്കിൽ ധാരാളം ആളുകളുടെ സഹകരണം ആവശ്യമാണ്. നിങ്ങൾ അതിനായി പ്രയത്നിക്കുന്നുണ്ടാവാം, പക്ഷേ ആർക്കും എപ്പോൾ വേണമെങ്കിലും അതിൽ തടസ്സം സൃഷ്ടിക്കാം, അല്ലേ? പക്ഷേ ഇതിപ്പോൾ സുഖകരമായി അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം. കാരണം എല്ലാം നിങ്ങളുടെ ക്ഷേമത്തിനായുള്ള അന്വേഷണമാണ്. നിങ്ങളുടെ ക്ഷേമമെന്നത് ഇവിടെ നിങ്ങൾക്കുള്ളിൽ സന്തോഷമായിരിക്കുക എന്നതാണ്, അല്ലേ? സന്തോഷമുള്ളപ്പോഴാണ് നിങ്ങൾ സുഖമായിരിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നില്ലെങ്കിൽ അതിനൊരുപക്ഷെ 1000 കാരണങ്ങളുണ്ടാവാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരാളിൽ സംഭവിക്കുന്നില്ലെങ്കിൽ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അല്ലേ? ഇവിടെ മറ്റാരും കാരണമല്ല, നിങ്ങൾ മാത്രം.